നമസ്തേ. ഇപ്പോൾ ഞാൻ പറയാൻ, എനിക്ക് 18 വയസ്സാകുന്നത് വരെ ഞാൻ സിഗരറ്റ് വലിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? 18 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ സിഗരറ്റ് വലിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. അതുപോലെ ബൈബിളിൽ മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ പറയാൻ, മറിയ തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ, യേശുവിനെ പ്രസവിക്കുന്നത് വരെ യോസഫ് മറിയയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അതിനുശേഷം, പ്രസവിച്ചതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ മറിയ എങ്ങനെയാണ് നിത്യകന്യകയാകണത്? ക്രിസ്ത്യാനികൾ പറയണ മറിയ നിത്യകന്യകയാണെന്നാണല്ലോ. എന്ത് പൊട്ടത്തരമാണ് അത്! ബൈബിളിൽ എഴുതി വെച്ചേക്കണ യോസഫ് മറിയായിട്ട് സെക്സ് ചെയ്തു എന്ന്, യേശു ജനിച്ചതിന് ശേഷം. മനസ്സിലായോ? എന്നാലും ഇവർ നിത്യകന്യകയായ മറിയ, നിത്യകന്യകയായ മറിയ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കും, യാതൊരു ഉളുപ്പില്ലാണ്ട്. എന്ത് ചെയ്യാനാ പോയി. Okay, see you later.